ഉമ്മിയെ എന്റെ Best Friend പറയാണ്.
ആമിയെ, നമ്മളെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ പറയാൻ പറ്റുന്ന ആളാണ് നമ്മളെ Best Friend.
നമ്മളെല്ലാവരും പറഞ്ഞും കേട്ടും തഴമ്പിച്ച ഒരു കാര്യമാണ് നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഷെയർ ചെയ്യാൻ പറ്റുന്നവരാണ്, അത് അതേ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നവരാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ, Best Friends എന്നത്. എന്നാൽ അതാണോ സത്യം? നമുക്കിപ്പോ ഒരു പത്ത് ക്ലോസ് Friends ഉണ്ടെന്ന് കരുതുക. ഈ പത്ത് പേരോടും നമുക്ക് നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ഫാമിലി പ്രോബ്ലംസും റിലേഷൻഷിപ്പിലെ ഇഷ്യൂസും ജോലി സ്ഥലത്തെ പ്രോബ്ലങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടത്തിലായതും ഒക്കെ പറയാൻ പറ്റും. ഈ പത്ത് പേരും അതിനെ അതേ രീതിയിൽ തന്നെ എടുക്കുകയും ചെയ്യും. പിന്നെ അവർ നമ്മളെ തിരിച്ച് സഹായിക്കുമോ എന്നത് അവരുടെ ക്വാളിറ്റിയും അവരുടെ അപ്പോഴത്തെ സാഹചര്യവും അനുസരിച്ചായിരിക്കും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടായാൽ, എന്തെങ്കിലും അവാർഡ് കിട്ടിയാൽ, നമ്മൾക്ക് ജോലിയോ മറ്റോ വഴി ഒരു സാമ്പത്തിക മുന്നേറ്റം ഉണ്ടായാൽ, നമ്മൾ അവരെക്കാൾ മികച്ചതാണെന്ന് വരുന്ന എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടായാൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അമേസിംഗ് തിങ്സ്, ഹാപ്പി ഇവന്റ് സംഭവിച്ചാൽ, I bet, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അത് ഈ പത്ത് പേരിൽ നിന്നും ചുരുങ്ങി ഒരു നാലോ അഞ്ചോ പേരോട് മാത്രമേ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റൂ. ഇനി ഷെയർ ചെയ്താലും അത് നല്ല രീതിയിൽ, പോസിറ്റീവ് രീതിയിൽ എടുക്കാൻ പറ്റൂ. അപ്പോ നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്നവരല്ല, മറിച്ച് നമ്മുടെ നേട്ടങ്ങളും സന്തോഷങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്നവരാണ് നമ്മുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ, നമ്മുടെ Best Friends. നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കളാണെന്ന് തോന്നുന്നവർക്ക് ഇത് ഷെയർ ചെയ്യും.